എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി പി.സരിൻ പാലക്കാട് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തത് അനധികൃതമായാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി.സതീശൻ. ഇതിനുവേണ്ടി സ്ഥാനാർത്ഥി ഹാജരാക്കിയ രേഖകളെല്ലാം വ്യാജമാണെന്നും അദ്ദേഹം പാലക്കാട് ആരോപിച്ചു.
സ്ഥാനാർത്ഥിയെക്കുറിച്ച് സ്വന്തം വ്യക്തിപരമായ അഭിപ്രായം തുറന്നു പറഞ്ഞു. അദ്ദേഹം പാർട്ടിയിൽ നിൽക്കുകയാണ്. പാർട്ടി അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പാലക്കാട് കൊണ്ടുവന്നിട്ട് അദ്ദേഹം എഴുതിയതിനെതിരായിട്ട് അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിക്കുന്നത്. വീണ്ടും ഇ.പി. ജയരാജനെ സിപിഎം നേതൃത്വം അപമാനിക്കുകയാണ്. അതാണ് ഇവിടെ നടക്കുന്നത്. അദ്ദേഹത്തെ വിരട്ടി കൊണ്ടുവന്നാണ് ഇവിടെ. ഇത് ഇലക്ഷൻ്റെ അകത്തൊരു പ്രൊസീജിയറാണ്. ആ പ്രൊസീജിയറിൽ നോക്കേണ്ടത് ബിഎൽഒമാരാണ്. കാരണം ഇലക്ഷൻ്റെ ഇതിലാക്കി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, അപേക്ഷ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇലക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അയച്ചു കൊടുക്കുന്നത് ബിഎൽഒമാർക്കാണ്. ബിഎൽഒമാർ പോയി ഈ വസതി പോയി സന്ദർശിച്ച് അവർ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റുകൾ ശരിയാണോ എന്ന് നോക്കി ശരിയാണോ എന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കുന്നതാണ് ഇത് അപ്രൂവലായാണ്. ഇവിടെ താമസിക്കാത്ത ഒരാൾ ഇവിടെ ഇല്ല, ഇവിടെ ഇങ്ങനെ ഒരാൾ താമസം ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചാൽ ആ വോട്ട് ചേർക്കില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ ഇല്ലാത്തവരുടെ ആരുടെയെങ്കിലും വോട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ഉത്തരവാദിത്തം ഇലക്ഷൻ ഡിപ്പാർട്ട്മെന്റ് സർക്കാരാണ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ് അതിന് ഉത്തരവാദി. റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ് അതിന്റെ പരിശോധന ശരിയല്ലാത്തത്.